ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ചുരുളിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതി സമർപ്പിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിനോയ് വർക്കി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു രണ്ടായിരത്തി അഞ്ച് സാമ്പത്തിക വർഷം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ മുതൽ മുടക്കി ചുരുളിയിൽ നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നടന്നത് കുടിവെള്ള പദ്ധതി ചുരുളിയിൽ പ്രവർത്തനം ആരംഭിച്ചതോടെ വ്യാപാര സ്ഥാപനങ്ങൾക്കും നിരവധി കുടുംബങ്ങളുടെയും കുടിവെള്ള പ്രശ്നത്തിനുമാണ് ശാശ്വത പരിഹാരമായത് ഇടുക്കി ബ്ലോക്ക് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ പദ്ധതി ഇനി മുന്നോട്ട് പോവുക ഇതിൻ്റെ മറ്റേ മെയിൻ്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും നമ്മൾ ഈ പദ്ധതി വിമാനം ചെയ്യുമ്പോൾ നമുക്ക് ഒരു നാട്ടിലും ഇല്ലാത്തതുപോലെ ഒരിക്കലും പറ്റിപ്പോവില്ലാത്തൊരു ജലസ്രോതസ്സാണ് ഉള്ളത് ഏത് വേനൽ വന്നാൽ പോലും നമുക്ക് ഈ വെള്ളം ഇവിടെ ലഭ്യമാകും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട് ആ സഹകരണത്തിന് ഈ നാട്ടിലെ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ നാട്ടിലെ ഒന്ന് രണ്ട് പദ്ധതി കൂടി ആവിഷ്കരിക്കുന്നുണ്ട് ഈ ഹോമിയോ ഹോസ്പിറ്റലിൽ നമുക്ക് അവിടെ മരുന്നൊക്കെ ഡൈല്യൂട്ട് ചെയ്യണമെങ്കിൽ നല്ല ശുദ്ധജലം വേണം അവിടെ നമ്മൾ അഞ്ച് ലക്ഷം രൂപ വൈകിയിലെത്തി കഴിഞ്ഞ ദിവസം കിണറിന് സ്ഥാനം കണ്ടു നമ്മൾ സ്റ്റീൽ ടാങ്കി വെച്ച് സ്റ്റീൽ പൈപ്പ് പൈപ്പിട്ട് ശുദ്ധജലം അവിടെ എത്തിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് ആശംസ അറിയിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ റോബിൻ ജോസഫ് വ്യാപാരി വ്യവസായി പ്രതിനിധികളായ മഞ്ജു ബൈജു കെ പി കുര്യാക്കോസ് നസീർ പി എസ് ബൈജു ഇ എസ് ശിവൻ കോഴിക്കമാലിൽ എന്നിവർ സംസാരിച്ചു